മഹാരാജാസ് കോളേജ് സംഘർഷത്തിൽ പ്രശ്നപരിഹാരത്തിനായി സർക്കാർ ഇടപെടുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സർവകക്ഷി യോഗം ചേരുമെന്നും മന്ത്രി പറഞ്ഞു. മഹാരാജാസ് കോളേജ് നാളെ മുതൽ തുറന്നു പ്രവർത്തിക്കാൻ തീരുമാനമായി. വിവിധ വിദ്യാർത്ഥി സംഘടനകൾ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം.
സംഘർഷത്തെ തുടർന്ന് അടഞ്ഞുകിടക്കുന്ന മഹാരാജാസ് കോളേജ് നാളെ കർശന നിയന്ത്രണങ്ങളോടെയാണ് തുറന്നു പ്രവർത്തിക്കുക. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് കോളേജിൽ പോലീസ് സാന്നിധ്യമുണ്ടാകും. വിവിധ വിദ്യാർത്ഥി സംഘടനകളും പോലീസും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം. ആറു മണിക്ക് കോളേജ് ഗേറ്റ് അടച്ചാൽ വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ തുടരാൻ പാടില്ലെന്ന് പ്രിൻസിപ്പൽ ഇൻചാർജ് ഷബീല പറഞ്ഞു.
നിലവിലുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ കോളേജ് തുറന്ന് പ്രവർത്തിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിലെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഹോസ്റ്റൽ കമ്മിറ്റിയും ഹോസ്റ്റൽ അഡ്വൈസറി കമ്മിറ്റി, ഹോസ്റ്റൽ സെക്രട്ടറിമാരുടെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുന്നതിനും അതിനനുസരിച്ച് ഹോസ്റ്റലിലെ നിലവിലുള്ള പ്രശ്നങ്ങൾ അസസ് ചെയ്തുകൊണ്ട് അതിലൊരു തീരുമാനമെടുക്കുന്നതിനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് സാന്നിധ്യം ഇവിടെ കുറച്ച് ദിവസങ്ങളുണ്ടാകും.
മഹാരാജാസ് കോളേജ് സംഘർഷം ഗൗരവമായി കാണുന്നുവെന്നും പ്രശ്നപരിഹാരത്തിനായി സർക്കാർ നേരിട്ട് ഇടപെടുമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അവിടുത്തെ വിഷയങ്ങളെ കാണുന്നത്.
സ്ത്രീകളുടെ പദവി സമൂഹത്തിൽ എവിടെ എത്തി എന്ന് നോക്കിക്കൊണ്ടായിരിക്കും.
ഇപ്പോൾ പ്രിൻസിപ്പൽ അവിടെ നിന്ന് മാറിപ്പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ഡിഗ്നിറ്റി അവർക്ക് എത്രത്തോളം വകവെച്ച് കൊടുത്തു എന്നത് കണ്ടാൽ സമൂഹത്തിന്റെ നിലയറിയാൻ വേറെ അന്വേഷിക്കേണ്ടതില്ല.
പുതുതായി വരുന്ന സംവിധാനം കൂടുതൽ ജാഗരൂകമായിട്ട് ഇടപെടട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്.
നമ്മൾ ആ കാര്യത്തിൽ വളരെ വളരെ ഇനിയും മുൻപോട്ട് വരാൻ ബാക്കിയാണെന്ന് ആരെയും പ്രത്യേകിച്ച് കുറ്റപ്പെടുത്താത്ത ഒരു.
ഞാൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് അവിടെ ഒരു യോഗം വിളിച്ചു ചേർക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്.
കോളേജ് സുരക്ഷയ്ക്കായി അഞ്ച് സെക്യൂരിറ്റി സ്റ്റാഫിനെ നിയമിക്കാൻ പ്രിൻസിപ്പൽ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. മന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരുന്നതോടെ വിദ്യാർത്ഥി സംഘർഷത്തിന് പരിഹാരമെന്നോണം കൂടുതൽ നടപടികൾ ഉണ്ടായേക്കാം. Amrita News, കൊച്ചി.